ഹലോ, എല്ലാവർക്കും ഹാപ്പി ഓണം. ഇന്ന് ഓണത്തിന് ഞാനിവിടെ ഓണം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് പാലട പ്രഥമനാണ്. അതിവിടെ ഞാൻ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതായത് നമുക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. നമുക്കിവിടെ റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന പാക്കറ്റ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് പിള്ളേർക്കാണേലും വളരെ എളുപ്പത്തിൽ, വലിയ പണികളൊന്നുമില്ല, നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ വെളിയിൽ താമസിക്കുന്ന, പിന്നെ ജോലിക്കും വിദ്യാഭ്യാസത്തിനൊക്കെ ആയിട്ട് വെളിയിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു പായസമാണ്. ഇതാണ്. ഇത് 200 ഗ്രാമിൻ്റെ പാക്കറ്റാണ്. അപ്പോൾ ഇത് ഒരു പാക്കറ്റിന് ഒരു ലിറ്റർ വെള്ളം എന്നാ ഒരു പാലെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതനുസരിച്ച് ചേർക്കാം. അത് 1 ലിറ്റർ പാലിനകത്ത് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ അധികം വെള്ളം ചേർത്തില്ല. ഇവിടെ ഒത്തിരി ലൂസായിട്ടിരിക്കുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ 2 ലിറ്റർ 2.25 ലിറ്ററോളം പാലേ ചേർത്തുള്ളൂ. അപ്പോൾ അത് നമുക്ക് തിളച്ച് വരണം. നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോഴാണ് ഈ മിക്സ് ചേർക്കേണ്ടത്. ഈ പാലിങ്ങനെ നമ്മൾ ഇടയ്ക്കെല്ലാം ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ, അല്ലെങ്കിൽ ഇത് വേഗം ഇതിൻ്റെ ചോട്ടി പിടിക്കും. ചോട്ടി പിടിച്ചാൽ കരിച്ചോ വന്നു കഴിഞ്ഞാൽ അത് കൊള്ളത്തില്ല. അപ്പോൾ ഇത് എളുപ്പത്തിലുണ്ടാക്കുന്ന, ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കും അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് അധികം താമസിയാതെ പിന്നെ കപ്പിളായിട്ട് താമസിക്കുന്നവർക്ക്, ഒത്തിരി Cooking ഒന്നും അറിയത്തില്ലാത്തവർക്ക് പോലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസം. ഒരു കുറച്ച് പാലൊഴി വേണം. പിന്നെ ഇങ്ങനത്തെ ഈ പാക്കറ്റ് പാലടപ്രഥമന്റെ പാലട പായസം ഞാൻ മേടിച്ചേക്കുന്നത് ഇത് പൊൻകതിറിൻ്റെയാണ്. ഇതിവിടെ അതങ്ങനെ കമ്പനിയുടെ ഏത് കമ്പനിയാണെന്ന് എനിക്കറിയത്തില്ല. ഇതിവിടെ കിട്ടിയത് ഇതാണ്, അതുകൊണ്ട് ഇത് മേടിച്ചു. അതും പൊട്ടിച്ച് ഇത് പാല് തിളച്ച് കഴിയുമ്പോൾ അതിനകത്തിട്ടിട്ട് ഇളക്കുക. അപ്പം മധുരമെല്ലാം ഇതിനകത്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. മധുരമൊക്കെ ഉണ്ട്. ഇനി എക്സ്ട്രാ മധുരം പോലും ചേർക്കണ്ട. നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിന് മുന്നേ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പാലൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് ഈ പാക്കറ്റിൽ, അതിന് പാക്കറ്റിലെ ഇതൊക്കെ ഒന്ന് പൊട്ടിച്ച് വെക്കാം. പാക്കറ്റൊക്കെ ഒന്ന് തുറന്ന് വെക്കാം. ചേർത്ത് ഇളക്കി നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ഈ മിക്സ് അങ്ങ് ചേർക്കുവാണേ. ഇത് അപ്പോൾ ഇത് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. ഇത് നമ്മളിങ്ങനെ ഒരു ചട്ടുകം അതുപോലെ, അല്ലെങ്കിൽ ഇങ്ങനെ അടി വീതിയുള്ള എന്തെങ്കിലും ഒരു ഇങ്ങനെ ചട്ടുകം പോലുള്ള എന്തെങ്കിലും ഒരു ഇത് തടിയുടെ ആണെങ്കിൽ കുഴപ്പമില്ല, ഇളക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട്. ഇതിൻ്റെ അടിയിലങ്ങനെ പിടിക്കാതിരുന്നോളൂ. അപ്പോൾ ഇത് ഞാനിവിടെ 3 പാക്കറ്റാണ് ചേർക്കുന്നത്. അപ്പോൾ അതിനുള്ള പാല് ഞാൻ ചേർത്തിട്ടുണ്ട്. രണ്ടായി, ഇനി ഒരു പാക്കറ്റും കൂടി ഉണ്ട്.
ഇനി നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ഒരു മിനിറ്റ് ഒരു ഇച്ചിരി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടോ ഒത്തിരി നേരം വെച്ചിട്ട് പോകരുത്. ഒരു അത്യാവശ്യത്തിനൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടോ കൈവിട്ടിട്ട് മാറിയാലും കുഴപ്പമില്ല. എന്നാലും നമ്മൾ ഇങ്ങനെ ഇളക്കണം. എന്നിട്ട് തീ ഒരു മീഡിയം തീയിൽ, ഒരു ഒത്തിരി വലിയ തീ വെക്കരുത്, അടി കരിഞ്ഞ് പിടിച്ചു കഴിഞ്ഞാൽ മുഴുവൻ പോകും. അതുകൊണ്ട് അങ്ങനെ വെക്കരുത്. അപ്പം നമ്മുടെ പായസം ഏകദേശം ഒരു 25 മിനിറ്റൊക്കെ ആയി വെച്ചിട്ട് ഒരുമാതിരി വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കെല്ലാം ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നേ, ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് അടിയിൽ കരിഞ്ഞു പിടിക്കും. ഇപ്പോൾ ഇതുണ്ടോ, ഒരുമാതിരി വേവായിട്ടുണ്ട്. ഒത്തിരി ലൂസല്ല, ഇത് ഇച്ചിരി കുറുകും. ഇച്ചിരി കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ ഇച്ചിരി കുറുകി വരുവേ. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് നെയ്ക്കകത്ത്, അത് ഇഷ്ടമുള്ള കപ്പലണ്ടിയോ അല്ലെങ്കിൽ കിസ്മിസോ, അതായത് ഉണക്കമുന്തിരിയൊക്കെ ഇതിനകത്ത് നെയ്ക്കകത്ത് മൂപ്പിച്ച് ചേർക്കാവേ. ഞാനിപ്പോൾ ഇച്ചിരി കപ്പലണ്ടി മാത്രമേ മൂപ്പിച്ച് ചേർക്കുന്നുള്ളൂ, കാഷ്യൂനട്ട്. അപ്പം നമുക്ക് ഇനി ഇത് മാറ്റി വെച്ചിട്ട് കാഷ്യൂനട്ടൊക്കെ മൂപ്പിച്ചെടുക്കാം. അപ്പം ഞാനിത് ഞാൻ ബട്ടറാണ് കുറച്ചെടുക്കുന്നത്. ബട്ടർ കുറച്ചെടുത്ത് ഉരുക്കിയിട്ട് അതിനകത്തേക്ക് ഇച്ചിരി കാഷ്യൂനട്ടിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് ബട്ടർ എടുത്തു. ഇനി അത് ഒന്ന് ഉരുകി വരണം. ഉരുകി വരുമ്പോഴത്തേനും നമുക്ക് കാഷ്യൂനട്ടിട്ട് മൂപ്പിച്ചെടുക്കാവേ. ഇതൊന്ന് മെൽറ്റായിട്ട് വന്നാൽ മതിയേ, അതല്ലെങ്കിൽ ഇത് എന്നാന്നറിയാവോ, ഇത് കരിഞ്ഞു പോവും. കരിഞ്ഞാലും കരിയാതെ നോക്കണം. ഇത് എന്നാ ബട്ടറല്ലേ, അപ്പം നമ്മുടെ അല്ലാതെ ഈ വെണ്ണ നെയ്യല്ല, ഉരുക്ക് നെയ്യല്ല, ഇത് ബട്ടറാണ്. അപ്പോൾ അതധികം അങ്ങനെ ചൂടിലിട്ടാൽ അത് കരിയും. അപ്പം അത് ഉരുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്തേക്ക് നമ്മൾ കപ്പലണ്ടി ഇടുവാണേ. അപ്പോൾ ഇത് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേനും ഒരുമാതിരി കളറ് മാറി വന്നാൽ മതി. കളറ് മാറി വരുമ്പോഴത്തേനും നമുക്ക് തീ നിർത്തിയിട്ട് നമ്മുടെ പായസത്തിലോട്ട് ചേർക്കാം. അതായത് ഉണക്കമുന്തിരി ഞാൻ ചേർക്കുന്നില്ല, അത് ഇഷ്ടമുള്ളവർക്ക് അതും കൂടെ ചേർക്കാവേ. അപ്പം നമ്മുടെ എത്ര ഈസിയാന്ന് നോക്കിക്കേ, എല്ലാവർക്കും ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഞാനിത് തീയെ വെച്ചിട്ട് ഇടയ്ക്ക് വേറെ ഇച്ചിരി കാര്യങ്ങൾക്ക് മാറി പോവുകയൊക്കെ ചെയ്തു. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയാൽ മതി കേട്ടോ, അടി പിടിച്ചൊന്നുമില്ല. അപ്പോൾ ഒരു 1-2 മിനിറ്റൊക്കെ കൂടുമ്പം അങ്ങനെ ഇളക്കിയാൽ മതി.
അങ്ങനെ ഇത് മൂത്ത് വരുന്നുണ്ട്. മൂക്കുമ്പോഴത്തേനും നമുക്കിത് എടുത്ത് ചേർക്കാം. ഇപ്പോൾ പാകത്തിനായിട്ടുണ്ട്. ഞാൻ തീ നിർത്തുവാണേ. തീ നിർത്തിയിട്ട് നമുക്കിത് നമ്മുടെ പായസത്തിലേക്ക് ചേർക്കണം. ഇതാണ് പായസം. കണ്ടോ, നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കൈയൊന്നും പൊള്ളാതെ സൂക്ഷിക്കണേ. അപ്പോൾ ഇതങ്ങ് ചേർത്തു. അപ്പോൾ നമ്മുടെ പായസം റെഡിയായി. ഇനിയൊരു ഇതൊന്ന് മൂടി വെക്കാം. ഇനി ഇച്ചിരി പായസം നമുക്കൊന്ന് എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. ഇതുകൊണ്ട് നല്ല കുറുകിയായിരിക്കുന്നേ. ഇത്രയും കുറുകിയിരിക്കണ്ടെന്നുള്ളവർക്ക് പാലിനകത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്താൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടാ. ആ, നല്ല ടേസ്റ്റുണ്ട്, നല്ല മധുരമുണ്ട്, നല്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല പായസമാണ്.